പാർട്ടി മീറ്റിങ്ങിന് പോയത് കൊണ്ടോ ഒന്നും പ്രയോജനമില്ല.
സമരങ്ങളിൽ നമുക്ക് ഒരുമിച്ച് നിന്ന് ഒറ്റക്കെട്ടായ പോരാട്ടം നടത്തി മുന്നോട്ട് പോകാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ സമര പരിപാടിയിൽ പങ്കെടുത്ത എന്റെ പ്രിയപ്പെട്ട എല്ലാ സഭകൾക്കും ആയിരം ആയിരം അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ജനങ്ങളിൽ ചെന്നിട്ട് അവരോട് തിരക്കണം, ഞാൻ എന്താണ് ഇവിടെ ചെയ്യേണ്ടത്, എങ്കിലേ ആ മന്ത്രിക്കും അറിയത്തുള്ളൂ, അറിയാമോ? അല്ലാതെ നേതാക്കന്മാർ വന്ന് മന്ത്രിയോട് എന്ന് പറയും അത് ചെയ്യണം ഇത് ചെയ്യണം, അങ്ങനല്ല, മന്ത്രി വരണം.
നമസ്കാരം. ആരോഗ്യ മേഖലയിൽ ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ അനാസ്ഥയുടെ ഭാഗമായിട്ടാണ് ബിന്ദു എന്ന് പറയുന്ന യുവതി രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടത്.
ആ സമരത്തിന്റെ ഭാഗമായി നമ്മൾ ഇന്ന് ഈ ജനറൽ ഹോസ്പിറ്റലിൽ സത്യാഗ്രഹം നടത്തേണ്ടി വന്നപ്പോൾ ആധികാരികമായി ഈ ആശുപത്രിയുടെ medical college status, medical കോളേജായി കൺവേർട്ട് ചെയ്ത ഈ ഈ ഹോസ്പിറ്റൽ സ്റ്റാറ്റസിനെ കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ടിയിരുന്നു.
വലിയൊരു ഏറ്റവും വലിയ അനാസ്ഥ തന്നെയാണ് ആരോഗ്യ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്ന് മാധ്യമങ്ങൾ ഓരോ ദിവസവും എണ്ണി എണ്ണി പറയുകയാണ്. ഇന്നിപ്പോൾ ജനറൽ ആശുപത്രിയുടെ മുൻവശത്ത് നമ്മൾ എത്തിയിരുന്നു. പ്രത്യേകിച്ച് ഈ കെട്ടിടത്തിൽ വലിയ അപാകതകളുണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കാനാണ് എത്തിയത്.
നമുക്കതിനെ ഒന്നുകൂടി ജനങ്ങളെ ഓർമ്മപ്പെടുത്തേണ്ടിയിരുന്നു. ഈ മെഡിക്കൽ കോളേജ് തിരുവനന്തപുരം ജില്ലയിലെ രണ്ടാമത്തെ മെഡിക്കൽ കോളേജ്, ഈ കാലത്തിന് അനിവാര്യമായ ഒരു ഹോസ്പിറ്റലായി, ഒരു സംശയവും വേണ്ട.
പക്ഷെ ആ സമയത്ത് നമ്മളൊരു രോഗിയുടെ ബൈസ്റ്റാൻഡറെ കാണാനിടയായി. അദ്ദേഹത്തിനും പറയാനുള്ളത് ഈ ജനറൽ ആശുപത്രിക്കുള്ളിലുള്ള അനാസ്ഥ തന്നെയാണ്. ചേട്ടാ, എന്താണ് ശരിക്കും സംഭവം?
ഇതേ മാമോഗ്രാം എടുക്കണമെന്ന് പറഞ്ഞു.
കേരളത്തിലെമ്പാടുമുള്ള ആളുകൾ ഓടി തിരുവനന്തപുരത്തെ നിലവിലുള്ള മെഡിക്കൽ കോളേജിൽ വന്നാൽ അവിടെ പോലും നമ്മൾ വീണ ജോർജിന്റെ വിഷയം വന്നപ്പോൾ, കോട്ടയത്ത് അപകട മരണം വന്നപ്പോൾ ഓരോ ആശുപത്രിയിലും ആളുകൾ നിരക്ക് നമ്മൾ കണ്ടതാണ്.
അപ്പൊ മാമോഗ്രാം എടുക്കാൻ വേണ്ടി അവിടെ ചെന്നു. ചെന്നവൻ പറയാ മിഷൻ കേടാണ്. എപ്പം മിഷൻ കേടായെന്ന് ചോദിച്ചവൻ പറയാ കുറെ നാളായി, അപ്പൊ ഇത് ശരിയാക്കുന്നില്ലയോ എന്ന് പറഞ്ഞാൽ ശരിയാക്കും, പിന്നെയും കേടാവും. ഞാൻ ഇപ്പം ശിവകുമാർ സാറിനെ കണ്ടു, ഇവിടെ മിനിസ്റ്റർ ശിവകുമാർ സാറിനെ കണ്ടു പറഞ്ഞു, പുള്ളിക്കാരനാണ് ഇത് കൊണ്ടുവന്നതെന്ന് പറഞ്ഞു.
മെഡിക്കൽ കോളേജ് എടുത്ത് വക്കം പുരുഷോത്തമന്റെ സമയത്ത് റഫറൽ ആശുപത്രിയായിരുന്നു. ആ സമയത്ത് കുറെ കാര്യങ്ങളൊക്കെ ജില്ലാ ആശുപത്രിയിൽ ചെയ്യുമായിരുന്നു.
മാമോഗ്രാം മിഷൻ ഇവിടെ കൊണ്ടുവന്നത് ശിവകുമാർ സാറാണെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ഇങ്ങനെ വന്നുകൊണ്ട് എന്തോ പ്രയോജനം ജനങ്ങൾക്ക് കൊണ്ടുവന്നെന്ന് പറഞ്ഞു, പക്ഷെ അത് വർക്ക് ചെയ്യുന്നുണ്ടോ, ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടോ എന്നുള്ളത് തിരക്കണ്ടായോ?
ആ അവസ്ഥയൊക്കെ പോയി ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ വന്നാൽ വഴിനീളെ വരാന്തയിൽ മുഴുവൻ രോഗികൾ കിടക്കുന്ന സ്ഥിതിയാണ്. ഈ മെഡിക്കൽ കോളേജ് ഇവിടെ ഇന്ദിരാഗാന്ധിയുടെ പേരുള്ള മെഡിക്കൽ കോളേജ്, ഉമ്മൻചാണ്ടി പ്രഖ്യാപിച്ച മെഡിക്കൽ കോളേജ്, ആ മെഡിക്കൽ കോളേജ് കൂടി യാഥാർത്ഥ്യമാക്കിയിരുന്നുവെങ്കിൽ
ആരായാലും എന്താ, ഏത് പാർട്ടിയെ പറ്റിയല്ല, ഇത് ജനങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. ജനങ്ങൾ അല്ലാതെ പാർട്ടി ഇന്ന പാർട്ടി ഉണ്ടോ എങ്ങനെ പറ്റില്ല. ഞാനൊരു പുതിയ മിഷൻ കൊണ്ടുവന്നു, അതുകൊണ്ട് മറന്ന് അങ്ങ് വിട്ടുകളയാണ് ചെയ്യേണ്ടത്. അത് വർക്ക് ചെയ്യുന്നുണ്ടോ, അത് ജനങ്ങൾക്ക് ഉപയോഗപ്രദമാകുന്നുണ്ടോ എന്നുള്ളത് തിരക്കണ്ടായോ?
നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമായിരുന്നു. രോഗികളുടെ ചികിത്സ മാത്രമല്ല, നൂറ് വിദ്യാർത്ഥികൾക്ക് admission, M B B S admission,
ഒരു ജനപ്രതിനിധിയല്ലയോ? ഇതാണ് പുള്ളി പറയുന്നത്.
ചേട്ടന് ആരെ കാണിക്കാനാണ് ഇവിടെ വന്നത്?
പാവപ്പെട്ട ദളിത് വിദ്യാർത്ഥികളടക്കം ആദിവാസികളടക്കമുള്ള
എൻ്റെ കസിനാണ് കാണിക്കാൻ.
കസിനെ കാണിക്കാൻ.
സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന
എന്താണ്
അസുഖം ഇതാ ക്യാൻസറിന്റെ ഇതാണ്.
വീടുകളിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് വരെ ഇവിടെ മെഡിക്കൽ കോളേജ് അഡ്മിഷൻ കിട്ടുമായിരുന്നു.
മാമോഗ്രാം എടുക്കുന്ന ക്യാൻസർ എടുത്ത് നോക്കിയാലേ അറിയത്തുള്ളൂ ക്യാൻസർ. ഞങ്ങൾ പിന്നെ അവിടെ ആർ സി സി പോയി, ആർ സി സി പോയപ്പോൾ പറഞ്ഞു ഇവിടെ എടുക്കണമെന്ന് പറഞ്ഞു.
നമ്മുടെ ഒരുപാട് കുട്ടികൾ ഡോക്ടർമാരാകുന്നു. ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ഇറങ്ങിയ ശേഷം ഒൻപത് കൊല്ലം കഴിയുകയാണ്.
ഇവിടെ എടുത്തപ്പോൾ പറയാ പുറത്ത് പോയി എടുക്കാൻ.
എത്ര ബാച്ച് ഇവിടെ ഇറങ്ങേണ്ട സമയമായി വരുന്നത്.
പുറത്ത് പോയി എടുക്കണമെങ്കിൽ ഇവിടെ വരേണ്ട കാര്യമില്ലല്ലോ.
അപ്പോ ഈ സ്ഥാപനത്തെ ആരോഗ്യ മേഖലയെ രാഷ്ട്രീയമായി കാണുന്ന ഗവൺമെന്റ്.
വളരെ അനാസ്ഥയാണ് കാണിക്കുന്നത്. ഇത് വളരെ ഇവിടുത്തെ സൂപ്രണ്ട് ഇല്ലയോ, അവർ നോക്കണ്ടായോ?
അതുകൊണ്ടാണ് ചെട്ടിയെ പിന്നെ പൊട്ടനെ ചെട്ടിയെ ചരിച്ചാൽ ചെട്ടനെ ചെട്ടിയെ ദൈവം ചരിക്കുന്നത് പറയുന്ന പോലെ നമ്മളിതൊരു ഖാദിയായി പറയുന്നതല്ല, ആരും ദൈവയെ തെറ്റിദ്ധരിക്കരുത്.
പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയല്ലേ ഇതൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പൊ അവർ നോക്കണ്ടായോ എവിടെ മിഷൻ കേടായിട്ടുണ്ട്, അതെങ്ങനെ ശരിയാക്കണം, ഇതെല്ലാം നോക്കണ്ടായോ? വളരെ കഷ്ടമാണ് കേട്ടോ.
ഇനി അതിന്റെ പേരിൽ വേറെ കേസൊന്നും ഉണ്ടാകും.
മാധ്യമങ്ങൾ പോലും നിസ്സഹായരായിട്ട് നിൽക്കുകയാണ്.
ഇതൊരു ചൊല്ല് ഞാൻ പറഞ്ഞതാണ്.
കാരണം നമ്മൾ പറയുന്നതല്ലാതെ മന്ത്രിമാരൊന്നും ഇതൊന്നും
ഈ പിണറായി വിജയനെയും
ഇല്ല,
കാര്യമായിട്ട് കേൾക്കുന്നില്ല.
ഈ നമ്മുടെ വീണ ജോർജിനെയും ഇപ്പൊ പ്രകൃതി തന്നെ ചലിച്ചിരിക്കുക.
ഒന്നും കേൾക്കുന്നില്ല. ഇപ്പം നമ്മളെന്ത് അവരൊക്കെയാണെങ്കിൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റ്മെന്റ് ചെയ്യുന്നു. ഏഹ് അവര് ഏതെങ്കിലും മിനിസ്റ്റർ ഇവിടെ ചെയ്യുന്നുണ്ടോ?
ഓരോ സംഭവങ്ങളല്ലേ. മെഡിക്കൽ കോളേജില് ആദിത്യനാഥ് ഉദ്ഘാടനം കഴിഞ്ഞപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം വരുന്നു.
ഒരു പ്രാവശ്യം വിസിറ്റ് ചെയ്യുന്നുണ്ടോ? പോട്ടെ, വരണ്ട, നിങ്ങൾ ചികിത്സ ചെയ്യണ്ട, ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കാമല്ലോ ഇവിടുത്തെ പ്രോബ്ലം എന്താണെന്ന്.
അതിനെ തുടർന്ന് കാണിക്കുന്ന ഓരോ കെട്ടിടങ്ങളും ചോർന്നൊലിക്കുന്ന പഴയ കൊണ്ട് ചോർന്നൊലിക്കുന്ന കെട്ടിടങ്ങൾ ഇതിനകത്തുണ്ട്.
അല്ലാണ്ട് അവിടെ മഴ പെയ്താൽ നനഞ്ഞ് കുളിച്ച് കിടക്കുക. എങ്ങനെ, ഞാൻ ചോദിച്ചു, എങ്ങനെ ഇവരിവിടെ ക്യൂ നിൽക്കുന്നത്?
അപ്പൊ ഇവിടെ നമുക്ക് ആവശ്യം ആശുപത്രികളുടെ ശോചനീയാവസ്ഥ.
ഒരു മഴ പെയ്താൽ ആ നനയാത്ത രീതിയിലൊന്ന് ഷെഡ് ചെയ്യണ്ടായോ? ഒന്ന് ഇരിക്കാൻ ഒരു ഇരിപ്പിടം കൂടെ, രോഗികൾ വരിക, ഒന്ന് ഇരിക്കാൻ ഒരു ഇത് കൊടുക്കണ്ടായോ?
ലോകം പറയുന്നത് കേരള മോഡൽ, ആരോഗ്യരംഗത്ത് കേരള മോഡലാണ്.
ഒന്നുമില്ല.
ആരോഗ്യരംഗത്ത് കേരള മോഡലാണ് കഴിഞ്ഞ ഒന്നൊന്നര ആഴ്ചയായി നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഒരു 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 അനാസ്ഥ എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ഒരു അത്ര നല്ലതല്ലല്ലോ.
ഞാൻ ദീർഘിപ്പിക്കുന്നില്ല.
ഇത് നമ്മളെ തലസ്ഥാനമാണ്, കേരളത്തിന്റെ തലസ്ഥാന നഗരത്തിലെ
ഈ മെഡിക്കൽ കോളേജ്, ഈ ജില്ലാ
തലസ്ഥാനത്ത് ഇങ്ങനെയാണോ?
ജനറൽ ആശുപത്രിയാണ്.
ആശുപത്രിയായി നമ്മുടെ ഗവൺമെന്റ് ഉമ്മൻചാണ്ടി പ്രഖ്യാപിച്ച മെഡിക്കൽ കോളേജ്, ഈ കെട്ടിടം ഇങ്ങനെ അനാഥമാക്കി കൊണ്ടുപോയാൽ നമുക്ക് നോക്കിയിരിക്കാൻ കഴിയും.
ആ തലസ്ഥാനത്ത് ഇങ്ങനെ ആകുമ്പം പിന്നെ മറ്റാശുപത്രിയെ പറ്റി പറയണോ? വളരെ കഷ്ടമാണ് കേട്ടോ. ജനങ്ങളെ വെറും ഒരു കഴുതകളാക്കി മാറ്റുന്ന ഒരു സിസ്റ്റം മാറ്റും.
അനന്തരൂപയുടെ ഭാവിയിൽ ഈ മെഡിക്കൽ
മന്ത്രിമാരൊന്ന് ജസ്റ്റ് ഒന്ന് വന്ന് വിസിറ്റ് ചെയ്യുന്നത് ഒരു രണ്ട് മാസം കൂടുമ്പോൾ ഒരു മന്ത്രി വിസിറ്റ് ചെയ്യും, ഇവിടുത്തെ സിറ്റുവേഷൻ എന്താണെന്ന്.
നമുക്കെല്ലാവർക്കും പായും തളിയലുമായി ആ ജനറൽ മെഡിക്കൽ കോളേജിന് വേണ്ടി കെട്ടിയിടുന്ന പണത്തിനകത്ത് നമ്മൾ കയറി താമസിക്കേണ്ടി വരും.
ആരോഗ്യമന്ത്രി ഉണ്ടല്ലോ, കാറ് നടന്നാൽ മതിയോ? അവരൊന്ന് വിസിറ്റ് ചെയ്യണ്ടയോ? തലസ്ഥാന നഗറിൽ അവരിവിടെ താമസിക്കുകയാണ്, ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കല്ലോ എങ്ങനെ ഉണ്ടെന്നറിയാൻ.
നമ്മൾ സമരം ആരംഭിക്കണം. അതിനകത്ത് കിടന്നുകൊണ്ട് സമരം ചെയ്യേണ്ടി വരും. ആ സമരത്തിലേക്ക്, ഒരു അന്തിമ സമരത്തിലേക്ക് പോയാൽ മാത്രമേ ഈ മെഡിക്കൽ കോളേജ് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ.
ശരി, ഞാൻ ഭരിക്കുന്ന ഡിപ്പാർട്ട്മെന്റാ, എൻ്റെ ആശുപത്രികൾ എങ്ങനെ ഉണ്ട് ഒന്ന് നോക്കേണ്ട ചുമതലയുണ്ടോ?
നമ്മുടെ ഗവൺമെന്റ് വന്നാൽ അത് നടത്തി പ്രഖ്യാപനം നടത്തും.
ഉദ്ഘാടനത്തിന് നടക്കുകയല്ല ഒരു മന്ത്രി ചെയ്യേണ്ടത്.
എങ്കിലും ഈ ഗവൺമെന്റ് ചെയ്ത മാന്യമായ പ്രവൃത്തി ജനങ്ങളെ ബോധ്യപ്പെടുത്താം.
സ്വന്തം സ്ഥാപനം ഞാൻ എൻ്റെ ഇത് ഞാൻ എങ്ങനെ നടത്തുന്നു എന്നുള്ളത് നോക്കണം.
നമ്മൾ അത്തരത്തിലുള്ള സമരങ്ങളിലേക്ക് കൂടി പോകേണ്ടി വരും.
ആ ജനങ്ങളിലേക്ക് ഇറങ്ങി ഇറങ്ങിച്ചെല്ലണം.
ആ സമരങ്ങളിൽ, അവസാനവട്ട സമരങ്ങളിൽ നമുക്ക് ഒരുമിച്ച് നിന്ന് ഒറ്റക്കെട്ടായ പോരാട്ടം നടത്തി മുന്നോട്ട് പോകാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ സമരപരിപാടിയിൽ പങ്കെടുത്ത എന്റെ പ്രിയപ്പെട്ട എല്ലാ സഹപ്രവർത്തകർക്കും ആയിരം ആയിരം അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു, നിർത്തുന്നു.
അല്ലാതെ എ സിക്കാരെ നടന്നുകൊണ്ടോ പാർട്ടി മീറ്റിങ്ങിന് പോയത് കൊണ്ടോ ഒന്നും പ്രയോജനമില്ല. ജനങ്ങളിൽ ചെന്നിട്ട് അവരോട് തിരക്കണം, ഞാൻ എന്താണ് ഇവിടെ ചെയ്യേണ്ടത്, എങ്കിലേ ആ മന്ത്രിക്കും അറിയത്തുള്ളൂ. അറിയാമോ? അല്ലാതെ നേതാക്കന്മാർ വന്ന് മന്ത്രിയോട് എന്ന് പറയും അത് ചെയ്യണം ഇത് ചെയ്യണം. അങ്ങനല്ല, മന്ത്രി വരണം.
നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
ചേട്ടാ, ഇവിടെ മെഷീൻ ഇല്ലാത്തോണ്ട് ചികിത്സ എന്തായാലും ഇവിടുന്ന് കിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പായല്ലോ.
നീ പുറത്തു പോകണം, നീ പുറത്തു പോകണം,
അപ്പം ഇനി എന്താണ്
അടുത്ത് സംസാരിക്കാൻ
പോണം, പുറത്തു പോയി എടുക്കണം.
ഇവിടെ എന്തെങ്കിലും പൈസ അങ്ങനെ എന്തെങ്കിലും ചെലവാകുമോ കാര്യങ്ങളോ?
ഐക്യ ജനാധിപത്യ മുന്നണി തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് കെ കെ നൽകുന്നത്.
ഇല്ല ഇല്ല ഇല്ല, അതൊന്നുമില്ല. പുറത്തു പോയി എടുത്തു എന്നതേ.
പുറത്ത് പോയെടുത്ത് എത്ര രൂപയായി?
എടുക്കണം, ഇനിമ എടുക്കണം. ആ ഇനിമ എടുക്കണം.
ഇനി എടുക്കണം.
അറിയത്തില്ല എത്ര ആണെന്നുള്ളത്.
എത്രയാണെന്നുള്ളത്.
ഇതൊന്നും ഞാനോ സാധാരണക്കാരന് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. എന്ത് ചെയ്യാനാ, നമ്മുടെ നാടിന്റെ സ്ഥിതി ഇങ്ങനെ ആയിപ്പോയി. മന്ത്രിമാരെല്ലാം പ്രൈവറ്റ് ഹോസ്പിറ്റലിലും എല്ലാം പോയി ചികിത്സിക്കുന്നു, പാവങ്ങൾ ഇങ്ങനെ കിടന്ന് അലയുന്നു.
കോട്ടയത്ത് മെഡിക്കൽ കോളേജിൽ ബിന്ദു മരണപ്പെട്ട ശേഷവും കേരളത്തിലെ നമ്പർ വൺ ആരോഗ്യ മേഖലയെ തകർക്കാനുള്ള ശ്രമമാണ് മാധ്യമങ്ങളടക്കം ചെയ്യുന്നതെന്നുള്ള വിശദീകരണം, ന്യായീകരണമൊക്കെയാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നാണെങ്കിലും വീണ ജോർജ് ആരോഗ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നാണെങ്കിലും ഉണ്ടായത്. എന്നാൽ ഇത് മാധ്യമങ്ങളുടെ ഒരു സൃഷ്ടിയല്ല. നമ്മളിപ്പോ ഒരു വീഡിയോ എടുക്കാൻ വന്നപ്പോ അല്ലെങ്കിൽ ഒരു വാർത്ത ചെയ്യാൻ വന്നപ്പോ ഇവിടുത്തെ രോഗികൾ തന്നെ നമ്മളെ തേടി വരികയും അവർ പറയുന്ന കാര്യങ്ങളുമാണ് ഇപ്പോൾ പുറത്തുവിട്ടത്. അതായത് ഈ ആശുപത്രിക്ക് ഉള്ളിൽ നിരവധി അനാസ്ഥകളാണ് ഇപ്പോഴും നിലനിൽക്കുന്നത് എന്നുള്ളതാണ്. ജനറൽ ആശുപത്രി എന്ന് പറയുന്നത് സാധാരണക്കാരന്റെ ഏറ്റവും വലിയ ഒരു പ്രതീക്ഷ തന്നെയാണ്.
ദേശീയ രാഷ്ട്രീയവും സംസ്ഥാന രാഷ്ട്രീയവും താൻ ഇത്രയധികം ആശുപത്രികളുമായി പ്രവർത്തിക്കുന്ന ഒരു ജനനേതാവ് കേരളത്തിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് നിസ്സംശയം പറയുവാൻ എനിക്ക് കഴിയും.
പലപ്പോഴും മെഡിക്കൽ കോളേജ് എന്നൊക്കെ പറയുമ്പോൾ വലിയ രോഗങ്ങൾ അല്ലെങ്കിൽ വലിയ ചികിത്സയൊക്കെ ഭാഗമായിട്ടാണ് സാധാരണ മെഡിക്കൽ കോളേജിലൊക്കെ ആളുകൾ എത്തുന്നത്. പക്ഷേ ജനറൽ ആശുപത്രി എന്ന് പറയുന്നത് ഒരു പനി വന്നാൽ പോലും ആദ്യം ഓടിയെത്തുന്ന സ്ഥലമാണ് ജനറൽ ആശുപത്രി.
കാരണം ഇവിടെ പലർക്കും അറിയില്ല, അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലത്തിലെ രോഗികൾ, പ്രത്യേകിച്ച് Sree Chitra, R C C, Thiruvananthapuram medical college അടക്കമുള്ള സർക്കാർ ആശുപത്രികളിൽ ചികിത്സയ്ക്ക് വേണ്ടി വരുന്ന രോഗികളെയും കൂടെ അവരുടെ വാഹനങ്ങളിൽ അവരെയും കൂടി കയറ്റി ശ്രീ സ്ഥലം എം പി കൂടിയായ ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് വന്ന് ഡോക്ടർമാർ മുതൽ ആശുപത്രിയിലെ സ്കാവഞ്ചർ വരെയുള്ള ആളുകളെ നേരിൽ കണ്ട് രോഗികളുടെ ചികിത്സയ്ക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി വളരെയേറെ ശ്രമം നടത്തി വരുന്ന ഒരു ജനനേതാവാണ് ശ്രീ കൊടിക്കുന്നിൽ സുരേഷ്.
അതായത് സാധാരണക്കാർ നിരന്തരം വരേണ്ടുന്ന ഒരു സ്ഥലം തന്നെ. അങ്ങനെയുള്ള ഒരു ആശുപത്രിയിലാണ് ഇത്രയും വലിയൊരു അനാസ്ഥ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. തലസ്ഥാന നഗരിയിലുള്ള ജനറൽ ആശുപത്രിയാണ് എന്നുകൂടെ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഇവിടെ കെട്ടിടങ്ങൾക്ക് അപാകതകളുണ്ട് എന്ന് മാത്രമല്ല, ഇവിടുത്തെ പല മെഷീനുകളും കേടായി കിടക്കുന്നു എന്നുള്ള ഒരു വാർത്ത കൂടിയാണ് നമ്മളിപ്പോ പുറത്തുവിടുന്നത്. അതും ഇന്ന് പെട്ടെന്നൊരു ദിവസം മെഷീൻ കേടായി എന്നല്ല, ആ രോഗികൾ എന്ന് അന്വേഷിച്ചപ്പോൾ ഇത് വർഷങ്ങളായി അല്ലെങ്കിൽ മാസങ്ങളായിട്ട് കേടായി കിടക്കുന്ന മെഷീനാണ് എന്നുള്ള ഒരു ന്യായീകരണമാണ് ആശുപത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത്.
അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം കഴിഞ്ഞ ഇന്ത്യയിലെ ഏറ്റവും സീനിയറായ ഒരു പാർലമെന്റ് അംഗമായി കഴിഞ്ഞ നാൽപ്പത് വർഷക്കാലമായി നമ്മുടെ ഇന്ത്യയുടെ ലോക്സഭയിൽ അംഗമായി ഇരിക്കുവാൻ അദ്ദേഹത്തിന് ഭാഗ്യം ലഭിക്കുന്നത് എന്നുള്ളത് നമ്മൾ ഓർക്കുന്നു.
അതിന്റെ ഭാഗമായി തന്നെ രോഗികൾ പുറത്ത് സ്വകാര്യ സ്ഥാപനങ്ങളിൽ പോയി ചികിത്സ നടത്തേണ്ടുന്ന അല്ലെങ്കിൽ ടെസ്റ്റ് പോലുള്ള കാര്യങ്ങൾ നടത്തേണ്ടുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആരോഗ്യ മേഖലക്കെതിരെയും അവിടെ ഉണ്ടാകുന്ന അനാസ്ഥകൾക്കെതിരെയും നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ തന്നെയാണ് തിരുവനന്തപുരം ജനറൽ ആശുപത്രിക്കുള്ളിലും ഇത്തരത്തിൽ വലിയൊരു അനാസ്ഥ നടക്കുന്നുണ്ട് എന്നുള്ള ഒരു റിപ്പോർട്ട് കൂടെ പുറത്തു വരുന്നത്.
അപ്പൊ അങ്ങനെ ജനങ്ങളുമായും ആശുപത്രിയുമായും ബന്ധമുള്ള ആളുകൾക്ക് അതിനെപ്പറ്റി ഒട്ടേറെ കാര്യങ്ങൾ ഇവിടെ പറയുവാനുണ്ട് എന്നുള്ളത് എനിക്കറിയാം. ഞാൻ അതുകൊണ്ട് അതിലേക്കൊന്നും കടന്നു പോകുന്നില്ല. കേരളത്തിലെ ആരോഗ്യരംഗം പൊട്ടറിഞ്ഞു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം.
നമ്മൾ മുഖ്യമന്ത്രി പിണറായി വിജയനെ ഈ കാര്യങ്ങളൊക്കെ ധരിപ്പിക്കാൻ എന്ന് കരുതിയാൽ അദ്ദേഹം ഇപ്പോൾ ചികിത്സയ്ക്ക് വേണ്ടി അമേരിക്കയിലേക്ക് പോയിരിക്കുന്ന ഒരു സാഹചര്യമാണ്.
കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി കേരളത്തിലെ ആരോഗ്യരംഗം തകർന്ന കളരിയാണ്.
പത്ത് ദിവസത്തോളമുള്ള ചികിത്സയുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം അമേരിക്കയിലേക്ക് എത്തിയിരിക്കുന്നത്.
ശൈലജ ടീച്ചർ എന്ന് പറയുന്ന ഒരു വലിയ ഒരു ആരോഗ്യമന്ത്രി ഉണ്ട് എന്ന മാർക്സിസ്റ്റ് പാർട്ടി സോഷ്യൽ മീഡിയ വഴിയും അതുപോലെ തന്നെ ഈവൻ നാളെ മറ്റു ഗ്രൂപ്പുകളെ വെച്ചൊക്കെ അവരെ കൃത്രിമമായി അവരെ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചുവെങ്കിലും കേരളം കണ്ട ഏറ്റവും പരാജയപ്പെട്ട ആദ്യത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി എന്ന് പറയുന്നത് ശ്രീമതി കെ കെ ശൈലജയാണെങ്കിൽ സർവകാല റെക്കോർഡുകളെല്ലാം ഭേദിക്കപ്പെട്ടുകൊണ്ട് കേരളത്തിലെ ആരോഗ്യരംഗം അടിമുടി തകർത്ത ശ്രീമതി വീണ ജോർജ് അടിയന്തിരമായി അവർ ആ വകുപ്പിൽ നിന്ന് ഒഴിഞ്ഞ് കേരളത്തിലെ ജനങ്ങളെ രക്ഷിക്കുവാൻ തയ്യാറാകണം.
പക്ഷേ ആ ആ സാഹചര്യത്തിലാണ് ഇവിടെ സാധാരണക്കാരായ ജനങ്ങൾ ചികിത്സ പോലും കിട്ടാതെ തിരുവനന്തപുരത്ത് പോലും ഇങ്ങനെ നടക്കേണ്ടി വരുന്നത് എന്നുള്ളതാണ് ദയനീയ അവസ്ഥ. എന്തായാലും കേരളത്തിന്റെ നമ്പർ വൺ ആരോഗ്യ മേഖല എന്ന് അവകാശപ്പെടുന്ന ഇടത് സർക്കാരിന് ഏറ്റവും വലിയ നാണക്കേട് വരുത്തുന്ന ഒരു വിഷയം തന്നെയാണ് ഇത്. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ ആവശ്യമായിട്ടുള്ള മെഷീനുകൾ പോലും ഇല്ല എന്ന് തന്നെയാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. മെഷീനുകളുണ്ട്, പക്ഷേ അതൊന്നും പ്രവർത്തിക്കില്ല, അതൊക്കെ പ്രവർത്തനരഹിതമായി കിടക്കുകയാണ് എന്നുള്ളതാണ്. എന്തായാലും ജനങ്ങൾ തന്നെ പ്രതികരിക്കുകയാണ്. ഞങ്ങൾ ഇനി എങ്ങോട്ട് പോകണമെന്നതാണ് ഈ ജനങ്ങളുടെയും ചോദ്യം.
മാർക്സിസ്റ്റ് പാർട്ടിയും കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയും ദേശീയ നേതൃത്വവും മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ അവരെ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തി പുതിയൊരു ആരോഗ്യവകുപ്പ് മന്ത്രിയെ കൊണ്ടുവരുവാൻ ഈ സർക്കാർ തയ്യാറാകണമെന്ന് മാത്രം മാർക്സിസ്റ്റ് സൂചിപ്പിച്ചുകൊണ്ട് ആരാധനായ ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് എം പി ഇവിടെ ഉണ്ട്.
ഇതിനൊക്കെ മറുപടി പറയേണ്ടത് മന്ത്രിമാരാണ്. എന്ത് വിഷയമുണ്ടായാലും ഒരാൾ മരണപ്പെട്ടിട്ട് പോലും കൃത്യമായിട്ടുള്ള ഒരു മറുപടി നൽകാത്ത മന്ത്രിമാരാണ് ഇപ്പോൾ കേരളത്തിലുള്ളത് എന്നുള്ളത് കൂടെ ഓർക്കണം. മന്ത്രി, ആരോഗ്യമന്ത്രി വീണ ജോർജിനെ സംരക്ഷിക്കാൻ വേണ്ടി കഴിഞ്ഞ ദിവസം മന്ത്രി വി എൻ വാസവൻ നടത്തിയ ഒരു പരാമർശമുണ്ട്. അതായത് ബിന്ദു മരണപ്പെട്ടത് ആരോഗ്യമന്ത്രി വീണ ജോർജ് കെട്ടിടം ബിന്ദുവിന്റെ മുകളിലേക്ക് ഉരുട്ടിവിട്ടിട്ടല്ലല്ലോ എന്നുള്ളൊരു പരാമർശം.
അദ്ദേഹത്തിന് വേണ്ടി ഞാൻ കഴിയുന്ന നന്ദി, നമസ്കാരം. ജയ് ഭാരത്. അടുത്ത സംസാരിക്കാൻ പ്രിയങ്കരനായ കൊടിക്കുന്നിൽ സുരേഷ് എം പി തോന്നുന്നു.
ഇത്തരത്തിലുള്ള പരാമർശങ്ങളൊക്കെ നടത്തുന്നതിലൂടെ മന്ത്രിമാരെ രക്ഷിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നതെങ്കിലും ഇത് എത്രമാത്രം അനാസ്ഥയും ആണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിന് ഏറ്റവും വലിയ സൂചന തന്നെയാണ്.
പ്രിയങ്കരനായ അധ്യക്ഷൻ ശ്രീ കൈമനം പ്രഭാകരൻ, കേരള ബഹുമാനായ യൂണിവേഴ്സിറ്റിയുടെ chairman Shri P K Gopakumar, A P C സിയുടെ general secretary Shri G S Babu, പ്രിയപ്പെട്ട ശ്രീ അമർ നാരായണൻ അവർ, ശ്രീ സഹോദരി മക്കാട് സുരേഷ്, അതോടൊപ്പം തന്നെ ജലീൽ മുഹമ്മദ് ഉൾപ്പെടെയുള്ള ശ്രീ മുഹമ്മദ് ഉൾപ്പെടെയുള്ള ഇവിടെ ബാലു ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ, പ്രിയപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകരെ, ജനാധിപത്യ വിശ്വാസികൾ, ഇവിടെ കൈമനം പറഞ്ഞതിൽ അപ്രതീക്ഷിതമായിട്ടാണ് ഞാൻ ഈ General Hospital മുന്നിൽ നടക്കുന്ന ഈ ഈ സമരത്തിൽ അഭിസംബോധന ചെയ്തത്.
മന്ത്രിമാർ ഉത്തരവാദിത്തത്തോടെ കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, എന്തെങ്കിലും ഒരു അപകടമുണ്ടായാൽ ന്യായീകരണങ്ങൾ മാത്രം നിരത്തിക്കൊണ്ട് നിൽക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ ആരോഗ്യ മേഖലയിൽ വലിയ സമ്മർദ്ദങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇതൊക്കെ പരിഹരിക്കാനുള്ള ഒരു ശ്രമമെങ്കിലും നടത്തിയിരുന്നെങ്കിൽ നമ്മൾക്ക് മിണ്ടാതിരിക്കാമായിരുന്നു. പക്ഷേ ഇപ്പോഴും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഒരു പ്രശ്നമേ അല്ല എന്നുള്ള രീതിയിലാണ് മന്ത്രിസഭ അല്ലെങ്കിൽ മന്ത്രിമാരൊക്കെ നടത്തു എടുക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ ദയനീയ അവസ്ഥ. എന്തായാലും തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി എത്തുന്ന ആളുകൾക്കും പേടിയാണ് എന്നുള്ളത് തന്നെയാണ് നമ്മൾക്ക് ഇന്ന് ഇവിടെ എത്തിയപ്പോൾ വ്യക്തമായത്.
വാസ്തവത്തിൽ എനിക്ക് എന്റെ പാർലമെന്റ് മണ്ഡലത്തിലും അതുപോലെ തന്നെ കണ്ണൂർ ജില്ലയിലെ ഏതാണ്ട് പതിനാല് താലൂക്ക് ആശുപത്രികൾക്ക് മുമ്പിൽ നടക്കുന്ന ഇതുപോലെയുള്ള മാർച്ചിനെ ഉദ്ഘാടനം ചെയ്യാൻ ക്ഷണിച്ചതാണ്.
കാരണം കോട്ടയം മെഡിക്കൽ കോളേജിന്റെ ഉപയോഗശൂന്യമായ കെട്ടിടത്തിനേക്കാൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന പല കെട്ടിടങ്ങളും ഇവിടെ എപ്പോൾ വേണമെങ്കിലും തകർന്നു വീഴാം എന്നുള്ള അവസ്ഥയിൽ തന്നെയാണ് ഉള്ളത്.
പക്ഷേ എനിക്കത് വഞ്ചിയൂർ കോടതി ഒഴിവാ